Hi friends, welcome to AGEES TASTE. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു fish cutting വീഡിയോ ആയിട്ടാണ് കേട്ടോ. fish cutting അതിന് ഒരു നെയ്മീൻ കിട്ടിയിട്ടുണ്ട്. 2 കിലോ വെയിറ്റ് ആണ് കേട്ടോ. ഇത്രയുള്ളൊരു നെയ്മീനാണ്. ഇതിൻ്റെ വില കറക്റ്റായിട്ടുള്ള വില എനിക്ക് അറിയത്തില്ല. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് 600 ആണ് കേട്ടോ. 600 റുപ്പീസ് എന്നാണ് പറഞ്ഞത്. കറക്റ്റാണോന്ന് അറിയില്ല, എനിക്ക് വിശ്വാസമില്ല ഇത്. നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. പിന്നെ ഞാൻ കുറച്ച് അച്ചാറിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. മക്കളൊക്കെ ഹോസ്റ്റലിൽ നിന്ന് വരാറായി. അപ്പോൾ അവർക്ക് അവിടെ മീനൊന്നും കിട്ടത്തില്ല. മിക്ക ദിവസവും ചിക്കൻ തന്നെ, ചിക്കൻ ചിക്കൻ ചിക്കൻ. അപ്പോൾ അവർക്ക് വേണ്ടി ഇച്ചിരി അച്ചാറിടാന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. അവരിപ്പം പൂജാ ഹോളിഡേയ്സിനൊക്കെ വരുമല്ലോ, അപ്പോൾ അതിനായിട്ട്. അപ്പോൾ ആദ്യമേ നമുക്കിതിൻ്റെ ചിറകൊക്കെ അങ്ങ് കട്ട് ചെയ്യാം. ഇത് കത്തി വെച്ചൊന്ന് ഇങ്ങനെ ഒന്ന് വടിച്ചു കൊടുത്ത് നോക്കാം. ചെറിയ മീനൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് വടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒലുമ്പൊക്കെ അങ്ങ് പോകും. എല്ലാവരും ഇതിൻ്റെ തൊലിയൊന്നും കളയാറില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതൊന്ന് തൊലി കളഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ മുകളിലൊരു ചെറിയ തൊലി, നൈസായിട്ടുള്ള തൊലിയുണ്ട്, ഒന്ന് കളഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇതാദ്യം ഒന്ന് ഇളകി വരാൻ പാടാണ്. പിന്നെ നമുക്ക് ഇളകി കഴിഞ്ഞാൽ പിന്നെ അത് ഇളകി വന്നോളും. ഒരു സൈഡ് ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത സൈഡും അതുപോലെ തൊലി കളഞ്ഞെടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് പൊടി കയ്യിൽ പുരട്ടി കേട്ടോ, തെന്നുന്നു. തെന്നാതിരിക്കാനായിട്ട് ഉപ്പ് പൊടി പുരട്ടി. ഇത് നേരത്തെ തൊലിയാണ്, അതുകൊണ്ട് ഇച്ചിരി പാടാണ് ഇളകി വരാനായിട്ട്.
മീൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കഷ്ണങ്ങളാക്കാം കേട്ടോ. തലയുടെ ഭാഗം ആദ്യം കട്ട് ചെയ്യാം. ഇനി ആ അഴുക്കൊക്കെ എടുത്തങ്ങ് മാറ്റാം. അപ്പോൾ നമ്മളിതിനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയുണ്ട്. ഇതെല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാം.
ഇനി എളുപ്പമാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. എന്തേ നല്ല അലുവ കഷ്ണം പോലെ ഉണ്ടല്ലേ, ഇങ്ങനെ കട്ട് ചെയ്ത് ഈ അളവിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. മിക്കവാറും ഉള്ളവരൊന്നും ഇതിൻ്റെ തൊലി കളയാറില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇതിൻ്റെ തൊലി കളയുന്ന ഇഷ്ടം, അതുകൊണ്ട് ഞാനിത് തൊലി കളഞ്ഞെടുത്തത് കേട്ടോ. തൊലി കളഞ്ഞില്ലെങ്കിൽ ഇത് വെട്ടാനൊരു പാടുമില്ല, പെട്ടെന്ന് വെട്ടിയെടുക്കാം. തൊലി കളയാൻ കുറച്ച് സമയമെടുത്തു. അല്ലെങ്കിൽ ഇതുപോലെ പീസാക്കിയിട്ട്, തൊലിയോടുകൂടിയാണെങ്കിൽ ഇതുപോലെ പീസാക്കിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. ഇനി മുള്ളില്ലാതെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ രണ്ട് സൈഡ് നമുക്ക് കട്ട് ചെയ്തങ്ങ് മാറ്റാം. മുള്ളിൻ്റെ ഇപ്പുറത്ത് വെച്ച് ഉണ്ടോ, അതുപോലെ ഇപ്പുറവും. ഇനി ഇതിനെ അങ്ങ് പീസാക്കി എടുക്കാം. അച്ചാറിനൊക്കെ ഈ വലിപ്പത്തിൽ മതി കേട്ടോ, ചെറിയ വലിപ്പത്തിൽ, ഈ വലിപ്പം മതി അച്ചാറിന്.
ആദ്യം ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ട് വലിയ കഷ്ണമാണ്, അത് കറിക്കെടുക്കാനാണ് കേട്ടോ. അതിൻ്റെ കൂടെ മുള്ള് നമുക്ക് ചേർക്കാം. ചായക്കൊണ്ട് എടുത്ത് കളയാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അച്ചാറിനുള്ള മീൻ ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ തലയുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ചെകിളയുടെ ഭാഗം കട്ട് ചെയ്ത് ചെകിളയും കളയാം. ഇനി നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. തലയുടെ ഭാഗത്ത് അഴുക്കൊക്കെ കാണും, അതൊക്കെ എടുത്ത് മാറ്റാം. ഇതിനെ രണ്ടായിട്ട് മുറിക്കാം.
ഇതിൻ്റെ തലയും വാലും എല്ലാം കൂടെ മുറിച്ച് ആ ഭാഗത്രയും ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും അച്ചാറിനുള്ളത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്മീൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും അച്ചാറിനുള്ളതാണ്. ഇനി കുറച്ച് കറിക്കുള്ളതുണ്ട് കേട്ടോ. ഇതെങ്ങനെ കറി വെക്കുന്നത്, തലയും അതിൻ്റെ വാലും ഒക്കെ ചേർത്താണ്. ഇതെങ്ങനെ കറി വെക്കുന്നതുകൊണ്ട് കൂടി ഇതിൻ്റെ കൂടെ കാണിക്കാം. സാധാരണ എൻ്റെ എല്ലാ fish cutting വീഡിയോസിലും അവസാനത്തെ ആ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇത് ഒരു ചെറിയ കറി പെട്ടെന്ന് തയ്യാറാക്കാം എന്നുള്ളൊരു കറിയും കൂടെ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മീൻ കട്ട് ചെയ്യുമ്പം ഇതിൻ്റെ തൊലി കളയണമെന്ന് നിർബന്ധമില്ല കേട്ടോ. പക്ഷേ എനിക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് കളയുന്നത് കേട്ടോ. തൊലി ഇരിക്കുന്ന ഇവിടെ എനിക്കും പിള്ളേർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് തൊലി കളഞ്ഞ് കട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ തൊലി കളയാതെ കട്ട് ചെയ്യുന്നെങ്കിൽ അതാണ് കുറച്ചും കൂടെ എളുപ്പം. പീസാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എളുപ്പത്തിൽ കട്ട് ചെയ്യാം തൊലിയോട് കൂടിയാണെങ്കിൽ. ഇവിടെ തൊലി ഇരിക്കുന്ന ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് തൊലി കളഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ കറിയും കൂടെ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. കറി തയ്യാറാക്കാനായിട്ടുള്ള ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 10-15 വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. അത് രണ്ടൊന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ, ഒരു 10-20 ചെറിയ ഉള്ളി ഉണ്ടേ. 2 പച്ചമുളക് നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. വഴന്ന് വരട്ടെ. ഉള്ളിയും പച്ചമുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു വലിയ തക്കാളിയാണ്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
തക്കാളി ഒന്ന് വഴന്ന് വരണം. വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. തക്കാളിയും വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു 5 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഉലുവ പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. ഇത്രയും പൊടികളെ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് മൂക്കട്ടെ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഈ ചട്ടിയുടെ ചൂടിൽ ഇതൊന്ന് മൂത്ത് കിട്ടട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഈ 2-3 കഷ്ണം കുടംപുളിയുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മതി, ഈ കൺസിസ്റ്റൻസിയിൽ ഇരിക്കട്ടെ. സ്റ്റൗ ഓണാക്കാം. മീനും അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. തലയൊക്കെ അല്ലേ, മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. എന്ത് വരട്ടെ. നമ്മുടെ നെയ്മീൻ തലക്കറി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നല്ല പച്ച മീനല്ലായിരുന്നോ, പച്ച മീനാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട് കറിക്ക്. അപ്പം എൻ്റെ ഫിഷ് കട്ടിങ്ങും കറി മേക്കിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.